ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കാസറ്റിൻ്റെയൊക്കെ വീഡിയോ ഇട്ട് നിങ്ങൾ കുറേ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ എല്ലാം കണ്ടായിരുന്നു. ഏർ പിന്നെ വി സി ആറിൻ്റെ കാസറ്റൊക്കെ ഇടണമെന്ന് പറഞ്ഞ് അത് നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്യാം. ഞാൻ കാസറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, ഞാൻ ഇന്നുള്ളത് നമ്മുടെ ചന്ദനത്തോപ്പിലുള്ള Trend Electronics ഇലാണ്. അപ്പോൾ Trend Electronics ഇലെ യതീഷിനെ എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. ആംപ്ലിഫയറിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ യതീഷ് ഒരു പ്രീ ഡെക്ക് ചെയ്തിട്ടുണ്ട്, പ്രീ കാസറ്റ് ഡെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പുതിയ മെക്കാനിസമൊക്കെ യതീഷിന് കിട്ടിയായിരുന്നു. അപ്പോൾ ആ ആംപ്ലിഫയർ ചെയ്ത് വെച്ചേക്കുവാണ്. ആംപ്ലിഫയർ അല്ല, സോറി, പ്രീ ഡെക്ക്. അപ്പം പ്രീ ഡെക്കിൻ്റെ എങ്ങനെ ഉണ്ടെന്നൊക്കെ ഒന്ന് നോക്കാം, നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പുതിയ പ്രീ ഡെക്കൊക്കെ ആവശ്യം ഉള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ യതീഷിനെ കോൺടാക്ട് ചെയ്താൽ മതി. എനിക്കൊന്ന് ആ ഈ മെക്കാനിസം അവൈലബിലിറ്റി നല്ല കുറവാണ്. ഈ ഈ പിന്നെ ഹിന്ദിക്കാരെയൊക്കെ കയ്യിൽ നിന്ന് മേടിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കാസറ്റൊക്കെ എങ്ങനെ ഉണ്ടെന്നൊക്കെ നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. കാണിക്കാം.
ഉം, കാണിക്കാം.
ഓക്കെ, അപ്പോൾ പറഞ്ഞോളൂ.
ഇതിപ്പോൾ നമ്മൾ ഒരു ഹിന്ദിക്കാരൻ്റെ നിന്നാണ് ഇതിൻ്റെ ഒരു മെക്കാനിസം നമ്മൾ അറേഞ്ച് ചെയ്തത്.
ഓക്കെ ഓക്കെ,
ഹിന്ദിക്കാരൻ്റെ ഹിന്ദിക്കാരുടെ കയ്യിലേ ഉള്ളായിരുന്നു. അത് കിട്ടാൻ തന്നെ ഭയങ്കര പാടായിരുന്നു. ആദ്യം ഒരെണ്ണം കൊറിയർ ചെയ്ത് ഇവിടെ വന്ന് ഇവിടെ വന്ന് അതിന് ഡാമേജ് കാരണം പിന്നെ രണ്ടാമത് കൊറിയർ അയച്ച് അങ്ങനെ കുറച്ച് ടൈം കുറേ പോയി.
അങ്ങനെ കിട്ടിയതാ. ആ
പിന്നെ കസ്റ്റമർ നമ്മൾ ഇതിന് മുന്നേ ഒരു ആമ്പ് ചെയ്ത് കൊടുത്ത് തന്നെ ഒരു കസ്റ്റമറാണ്, ട്രിവാൻഡ്രത്തുള്ളൊരു ചേട്ടനായിരുന്നു, രഞ്ജു എന്ന പേരുള്ള ചേട്ടനായിരുന്നു.
ആ ആ ഉം.
അപ്പം അന്നേ പുള്ളിക്കാരൻ പറഞ്ഞായിരുന്നു മെക്കാനിസം വെച്ചൊരെണ്ണം വേണമെന്ന്. പിന്നെ ഈ ഫ്രണ്ട് പാനലും ഈ ഒരു ആംപ്ലിഫയറിൻ്റെ ഈ ഡക്കിൻ്റെ ലുക്കും കാര്യങ്ങളും ഡിസൈൻ ചെയ്തതാണ്.
അത് ശരി. പുതിയതായിട്ട് ഡിസൈൻ ചെയ്തതാണോ? ഡിസൈൻ ചെയ്തതാ.
പുതിയതായിട്ടുള്ളൊരു ഡിസൈൻ വരച്ച് എല്ലാം ചെയ്തതാണ്. പിന്നെ എല്ലാ
ഇത് ഈ കാസറ്റൊക്കെ മാത്രമേ ഉള്ളല്ലേ?
പ്രീ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ബ്ലൂടൂത്ത് ഒന്നുമില്ല.
ഫ്രീ വേറെ യു എസ് ബി ബ്ലൂടൂത്ത് ഒന്നും ഇല്ലല്ലോ? ഒന്നുമില്ല,
കാസറ്റിൻ്റെ ഉള്ളേ പ്രീ ഔട്ട് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
പിന്നെ ഇതിൻ്റെ എല്ലാത്തിലും അപ്പുറത്തെ സൈഡായിരുന്നു മെക്കാനിസം വരുന്നത്, നമ്മൾ ഈ സൈഡിലോട്ട് മാറ്റിയിട്ടുണ്ട്.
ആ, ചില മോഡലിൻ്റെയൊക്കെ ഞാൻ വലത്തെ സൈഡിൽ കണ്ടിട്ടുണ്ട്, ചിലതിൻ്റെയൊക്കെ.
അതും കണ്ടിട്ടുണ്ട്.
ആ,
ഉം. ഇത് നമ്മുടെ ആ ചേട്ടൻ്റെ അഭിപ്രായ പ്രകാരം തന്നെയായിരുന്നു, രഞ്ജു ചേട്ടൻ്റെ അഭിപ്രായ പ്രകാരം.
ചെയ്തതാ. എത്ര ഇഞ്ചിൻ്റെ ക്യാബിനാ ഇത്?
ഇത് ആറ് ഇഞ്ചിൻ്റെ ക്യാബിനറ്റ് എടുത്തത്.
ആ,
മറ്റേതിനകത്തുള്ളൊരു സ്പേസ് ഇല്ലായിരുന്നു, ഒരു ഫ്രീ ആയിട്ട് അങ്ങോട്ട് വർക്ക് ആവുന്നില്ലായിരുന്നു മെക്കാനിസം. അതുകൊണ്ട് ആദ്യം ആ ചെറിയ ക്യാബിനെ ചെയ്തതാ, പിന്നീട് ആ ക്യാബിനറ്റ് മാറ്റി ഈ വലുവിലോട്ട് ആക്കിയതാ.
ഓക്കെ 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 ഓക്കെ.
പിന്നെ അനലോഗിൻ്റെ രണ്ട് വ്യൂ മീറ്ററും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഫ്രണ്ടിൽ എന്തൊക്കെയാണ് നോബൊക്കെ വന്നേക്കുന്നത്?
ഫ്രണ്ട് വരുന്നത് വോളിയം കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഒരു വലിയൊരു കൺട്രോൾ കൊടുത്തിട്ടുണ്ട് നമ്മൾ. അതിൻ്റെ തൊട്ട് താഴെ പവർ ഓൺ ഓഫിന് ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്.
ആ
പിന്നെ ബാസ്, ട്രിബിള്, ബാലൻസ്.
ആ ആ
പിന്നെ ഈ ഒരു സ്വിച്ച് വന്നിരിക്കുന്ന ടോൺ ഓഫും ഓണുമാണ്. എന്ന് വെച്ചാൽ ഇതിലെ ഇൻബിൽഡ് ആ ഇതിലെ ബാസ് ട്രിബിള് നമുക്ക് ഓഫ് ചെയ്തിട്ട് ഫ്ലാറ്റ്, അതായത് കാസറ്റിൽ നിന്ന് വരുന്ന ഡയറക്റ്റും പ്ലേ ചെയ്യാം.
ടോൺ കൺട്രോൾ ഓഫ് ഓഫ് ചെയ്യാനാണോ? ഓക്കെ ഓക്കെ.
ഇതിലെ ബാസും ട്രിബിളും ഓൺ ചെയ്തിട്ട് ടോൺ ഉൾപ്പെടെ നമുക്ക് പ്ലേ ചെയ്യാം.
ഈ വ്യൂ മീറ്റർ ഇപ്പൊ പുതിയ മോഡലാണോ അതോ പഴയ ആ ഉള്ള മോഡലാണോ അത്?
ഇതിപ്പോൾ ജി ടെക്കാർ ഇറക്കിയ ഒരു പുതിയ മോഡൽ വ്യൂ മീറ്ററാണ്.
ഓക്കെ.
ഓക്കെ,
ഈ ഇടയ്ക്ക് ഇറങ്ങിയതാണ്. പിന്നെ ഇതിലെ കളറൊക്കെ നമ്മൾ വ്യൂ മീറ്ററിൻ്റെ പഴയ ഒരു വിൻറ്റേജ് കളർ കിട്ടാൻ വേണ്ടി എൽ ഇ ഡി ലൈറ്റുകളൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ചേഞ്ച് ചെയ്ത. ഓക്കെ, അപ്പോൾ ഈ മെക്കാ മെക്കാനിസം പുത്തൻ മെക്കാനിസം ആണോ?
പിന്നെ മെക്കാനിസം ഫ്രഷ് മെക്കാനിസം, എലിൻ്റെ എലിൻ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഫ്രഷ് മെക്കാനിസം തന്നെ.
ഏതിൻ്റെ? എല്ലിൻ്റെ മെക്കാനിസം. ഓക്കെ, അപ്പോൾ ഈ നോബ് എവിടുന്ന് കിട്ടി?
ഈ നോബ് ചെയ്തെടുത്തത് അക്രലിക്കിനകത്ത്.
അല്ല, സാധാരണ മെക്കാനിസത്തിന്റെ നോബ് ഇപ്പം അങ്ങനെ കിട്ടാറില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
ആ എങ്ങനെ വലിയ പാടായിരുന്നു, കുറേ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. പിന്നെ അക്രലിക്കിനകത്ത് തന്നെ നമ്മൾ ഡിസൈൻ ചെയ്ത് ചെയ്തെടുത്ത്.
ഫ്രണ്ട് ഗ്ലോസി ഫിനിഷ് ഒക്കെ അങ്ങ് കൊടുത്തല്ലേ?
അതൊരു എല്ലാത്തിലും മാറ്റ് കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ കസ്റ്റമറിൻ്റെ സജഷൻ പ്രകാരം ഗ്ലോസി തന്നെ അങ്ങ് ട്രയൽ നടത്തി.
ഗ്ലോസിയിൽ കൊടുത്തല്ലേ? അപ്പോൾ ഇതിൻ്റെ ഇൻസൈഡ് കാണിച്ചു കൊടുത്താലോ?
ആ ഇൻസൈഡ് കാണിക്കാം.
അപ്പോൾ നമുക്ക് കാസറ്റ് ഡെക്ക് ഇളക്കിയിട്ട് അതിൻ്റെ ഇൻസൈഡിൽ എന്തൊക്കെയാണ് ചെയ്ത് വെച്ചേക്കുന്നതെന്ന് നോക്കാം. വലിയ സെറ്റപ്പൊന്നുമില്ല, വലിയ ക്യാബിനാന്നേ ഉള്ളൂ. അകത്ത് ഒരു ആംപ്ലിഫയറിൻ്റെ ക്യാബിനകത്താണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് ഇൻസൈഡ് എന്താ, അതിനകത്ത് എന്താ ഉള്ളതെന്ന് നോക്കാം. അപ്പോൾ ഇതാണല്ലേ ഇൻസൈഡ്. ഒന്നും ഇല്ലല്ലോ ഇതിനകത്ത്.
പിന്നെ അത് ഐറ്റംസ് കുറവാണ്, പ്രീ മാത്രമായതുകൊണ്ട് വളരെ ചുരുക്കം കുറച്ച് ഐറ്റംസ് മതിയായിരുന്നു.
എന്തൊരു ബോക്സിലൊക്കെ വെച്ചേക്കുന്നത്?
അത് നമ്മളെ അനലോഗ് വി മീറ്ററിൻ്റെ ഡ്രൈവറാണ്, ഡ്രൈവർ ബോർഡ് ഞാൻ ചെയ്തെടുത്തൊരു ബോർഡാണ്. അത് കിട്ടാൻ ഇച്ചിരി പാടായതുകൊണ്ട് ആരും കോപ്പി അടിക്കാതിരിക്കാൻ വേണ്ടി ചെയ്ത് വെച്ചേ.
ഓ, അതിന് ഓക്കെ. പിന്നെ ട്രാൻസ്ഫോമറൊക്കെ ബ്ലാക്ക് കളർ അടിച്ച് വെച്ചേക്കും അല്ലേ?
അതൊരു ഡെക്കിൽ നിന്ന് കിട്ടിയ ഒരു ട്രാൻസ്ഫോമറാണ്, ഹൈഫൈ ഡെക്കിൽ നിന്ന്.
ഓ, അതുകൊണ്ട് അങ്ങനെ. പിന്നെ എന്തൊക്കെയാണ് ചെറിയ ഈ മൂന്ന് ബോർഡേ ഉള്ളത് ഇതിൽ?
അതുകൊണ്ട് നല്ല സെറ്റപ്പാക്കി.
ഹെഡ് ഫ്രീയും എന്തൊക്കെയാന്ന് പറഞ്ഞേ?
ആ ഇത്രയും ബോർഡ് മതി. ഇത് ഹെഡ് ഫ്രീ ബോർഡാണ്. ഇത് നമ്മൾ കുറച്ച് അൾട്രേഷൻ ചെയ്ത് വൃത്തിയാക്കി എടുത്തൊരു ഹെഡ് ഫ്രീ ബോർഡാണ്.
ഓക്കെ, പുതിയ ഹെഡ് ഫ്രീ ഒന്നും കിട്ടൂലല്ലോ, പഴയ ഹെഡ് ഫ്രീ ഒക്കെ വെക്കാൻ വെക്കാൻ പറ്റുള്ളൂ.
പുതിയത് കിട്ടത്തില്ല, പഴയതല്ല. ആ ഹിന്ദിക്കാരുടെ അടുത്ത് വെച്ചിട്ട് അവരുടെ കയ്യിലും ഹെഡ് ഫ്രീ ഒന്നും അവൈലബിൾ അല്ലായിരുന്നു.
പിന്നെ ടോൺ കൺട്രോള്.
പിന്നീട് ടോൺ കൺട്രോൾ യൂണിവേഴ്സലിൻ്റെ, ഇതിന് പകരം പല പല ടോൺ കൺട്രോൾ ഇട്ട് ടെസ്റ്റ് അടിച്ച് നോക്കി, അതൊന്നും ഓക്കെ ആവാത്തത് കൊണ്ട് യൂണിവേഴ്സലിൽ നമ്മൾ സ്റ്റേബിളായിട്ട് നിന്ന് അതിന് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്.
ഓ ആ ഓക്കെ. പിന്നെന്തോ ഒരു പ്രീസെറ്റ് ഒക്കെ വെച്ചേക്കുന്നത്?
പിന്നെ ഇതൊരു ഗെയിനറാണ്, ജി ടെക്കിൻ്റെ ഒരു ഗെയിനർ ബോർഡാണ്. ഇപ്പം ഈ ഇടയ്ക്ക് ഇറങ്ങിയ ഒരു ഗെയിനറാണ്, ലെഫ്റ്റ് റൈറ്റ്.
ഓക്കെ, ഇത്രയും സാധനങ്ങളേ ഉള്ളൂ ഇതിൻ്റെ അകത്ത്.
പിന്നെ വരുന്ന
പിന്നെ ഈ മെക്കാനിസം ഉണ്ട്, ദാണ്ടെ പുത്തൻ മെക്കാനിസം എലിൻ ഇല്ലേ?
മെക്കാനിസം, ആ എല്ലിൻ്റെ മെക്കാനിസം.
എലിൻ്റെ പുത്തൻ മെക്കാനിസം. ഇത്രയും സംഭവം ഉള്ളൂ ഇതിനകത്തല്ലേ? പ്രത്യേകിച്ച് വേറെ അകത്ത് വേറെ കാണിക്കാനായിട്ടൊന്നും ഇല്ല,
ഒന്നുമില്ല, ജോലി ഇച്ചിരി കൂടുതലുണ്ടെന്നേ ഉള്ളൂ, ഐറ്റംസൊക്കെ കുറവാണ്.
ഐറ്റംസ് കുറവാണ്. അപ്പോൾ നമ്മുടെ പ്രീഡക്കിൻ്റെ ബാക്കിൽ പ്രത്യേകിച്ച് ഒന്നുമില്ലല്ലേ? ഔട്ട് മാത്രമേ ഉള്ളൂ അല്ലേ?
ആ എല്ലാം കുറവാണ്, ഔട്ട് മാത്രം മതി.
ലെഫ്റ്റ് മൂന്ന് ഔട്ട് മൂന്ന് ഔട്ട് മാത്രമേ ഉള്ളൂ അല്ലേ?
മൂന്ന് ഔട്ട് മാത്രമേ ഉള്ളൂ, ലെഫ്റ്റ് റൈറ്റ് ഔട്ടായിട്ട്.
ഓക്കെ, മൂന്ന് ഔട്ട്പുട്ടും പിന്നെ ഫ്യൂസും പിന്നെ പവറും മാത്രമേ ഉള്ളൂ അല്ലേ?
പവർ പവർ ഇതിൻ്റെ ആവശ്യം വരുന്നുള്ളൂ ഇതിനകത്ത്.
അപ്പോൾ ഇനി
ഇതിൽ കൂടുതൽ ഐറ്റംസ് ഒന്നും വരുന്നില്ല, അതുകൊണ്ട്
അപ്പോൾ ഇതിനകത്തൊരു കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ് അടിക്കും, അതുകൊണ്ട് പാട്ട് ചെറുതായിട്ട് കേൾപ്പിക്കുക അല്ലേ?
ചെറിയ രീതിയിൽ കേൾപ്പിക്കാം. ഒരു പത്ത് സെക്കൻഡൊക്കെ കേൾക്കാൻ പറ്റത്തില്ലേ?
ആ നോക്കാം. ഓക്കെ, നമുക്ക് പാട്ട് കേട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
തങ്കനിലാവും മദരും താരകമോ നീ, തമ്പുരുവിൽ തൊട്ടുണരും.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതുപോലുള്ള ആമ്പ് ചെയ്ത് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ
മെക്കാനിസം നമുക്ക് അവൈലബിൾ അല്ല, മെയിൻ പ്രോബ്ലം.
മെക്കാനിസം അവൈലബിലിറ്റി ഭയങ്കര പ്രശ്നമാണ്. ഹെഡ് ഫ്രീയും കിട്ടത്തില്ല, ഹെഡ് ഫ്രീ ഒന്നും കിട്ടത്തില്ല.
കിട്ടത്തില്ല. എക്സ്പ്രി പിന്നെ ഒരുവിധം ചെയ്തെടുത്തു കഴിഞ്ഞാലും മെക്കാനിസം കിട്ടത്തില്ല എങ്ങും.
പിന്നെ നല്ല പാടാ. പിന്നെ ഒരു കസ് പഴയ ഒരു കസ്റ്റമർ അർജൻറ്റായിട്ട് ഇങ്ങനെ വേണമെന്ന് പറഞ്ഞത് കൊണ്ട് യതീഷ് ചെയ്തതാണ്.
ആ പറഞ്ഞുകൊണ്ട് മെയിനായിട്ട് ചെയ്ത് കൊടുത്തത്
മെക്കാനിസം കിട്ടാൻ നല്ല പാടാണ്. പിന്നെ ബെൽറ്റ് പോയി കഴിഞ്ഞാൽ ഇപ്പം കിട്ടാൻ നല്ല പാടാണ്.
കിട്ടത്തില്ല.
അപ്പം ഇത് ചെയ്തതുകൊണ്ട് നിങ്ങളെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ.
ഉം.
ഇതിൻ്റെ എൻക്വയറിക്ക് വേണ്ടിയിട്ട് വിളി ആരും വിളിക്കണ്ട.
ആരും വിളിക്കണ്ട, കാരണം മെക്കാനിസം കിട്ടത്തില്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ മെക്കാനിസം കിട്ടത്തില്ല, അതാണ് പ്രശ്നം. ആമ്പ് ഏത് വേണമെങ്കിലും ചെയ്ത് കൊടുക്കുക, ഏത് വേണമെങ്കിലും.
ചെയ്ത് കൊടുക്കാം. ഫൈവ് പോയിൻറ്റ് വണ്ണോ ടു പോയിൻറ്റ് വണ്ണോ ഏത് മെത്തേഡ് വേണമെങ്കിലും.
ഇനി ഇനി അടുത്ത ഒരു ക്ലാസ് എ ബി ഏതാ ചെയ്യുന്നത്?
Class A class A വെച്ച് വരുന്ന ഒരെണ്ണമുണ്ട്, എടുക്കാം.
Class A amp ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ two point one stereo amp two point one five point one seven point one എല്ലാം ചെയ്യുന്നുണ്ട്.
five point one എല്ലാം ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ചന്ദനത്തോപ്പാണ് കേട്ടോ. Chandanathope Trend Electronics. നമ്പറും കാര്യങ്ങളും എല്ലാം ഞാൻ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഒക്കെ കൊടുത്തേക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.